Hello everyone, welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന വിചിത്ര സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. അതും ഏറ്റവും നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എത്ര നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. ഫസ്റ്റ് വൺ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ കണ്ടോ, അതിന്റെ ആ ഒരു വർക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെയാണ് നെക്കിന്റെ പോർഷനിൽ വർക്ക് വന്നിട്ട് ഒരു വി ഷേപ്പിൽ ഇങ്ങനെ വന്നിട്ട് വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് വയലറ്റ് ലൈക്ക് ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്ത് മുത്തൂറ്റിന്റെ താഴെയായിട്ടാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ആൻഡ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. വൺ സൈഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലിങ്ങനെ സെയിം ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഏറ്റവും നല്ല ഒരു ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് ഈ ഒരു ഐറ്റംസ് എല്ലാം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലുമാണ് പോരുക. അടിപൊളി കളക്ഷൻ ആണ്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പീച്ച് ലൈക്ക് ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള പീച്ച് ഷെയ്ഡാണ് വരുന്നത്. വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു നെക്കിന്റെ പോർഷനിലെ വർക്ക് വരുന്നത്. ഒത്തിരി കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടോളം കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആർക്കെങ്കിലൊക്കെ ഇപ്പൊ ഒത്തിരി ഫംഗ്ഷൻസിന്റെ സമയമല്ലേ, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല എലഗന്റ് ആയിട്ട് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല രസമുള്ള വർക്കാണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. റേറ്റ് സെയിം ആണ്, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്ന ബെസ്റ്റ് പ്രൈസിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് എലഗന്റ് മെഹന്തി ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ദുപ്പട്ട വന്നിട്ട് വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു റാണി പിങ്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള ഒരു റാണി പിങ്ക് ലൈക്ക് ഒരു ബ്രൈറ്റ് ഷെയ്ഡാണ് വരുന്നത്.
ദുപ്പട്ടയും നമ്മൾ കുറച്ച് മുമ്പ് കണ്ട പോലെ തന്നെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇത്രയും നല്ല ഹെവി വർക്ക് വരുന്ന ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് നിൽക്കുന്ന കരിനീല കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഈ ഒരു കളർ ചാർട്ടൊക്കെ ഇഷ്ടമാവുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു യെല്ലോ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഓറഞ്ച് റെഡ് മിക്സ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. റേറ്റ് സെയിം ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ചാർട്ട് അല്ലേ? വളരെ റയർ ആയിട്ട് കിട്ടുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു വീഡിയോയിൽ ഇപ്പൊ കാണിച്ച എത്രയോ കളർ ഷെയ്ഡുകളല്ലേ വന്നിരിക്കുന്നത്, ഒന്നും റിപ്പീറ്റ് വന്നിട്ടില്ല. ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയില് നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you all.